എല്ലാവർക്കും നമസ്കാരം. ഇന്ന് അധികാരം നൂറ്റി പതിനാല് നാണുത്തുറവുരൈത്തൽ, ലജ്ജാത്യാഗം അറിയിക്കൽ. കാമത്തിൻ്റെ ആധിക്യം സ്വാഭാവികമായും ലജ്ജ വെടിയുന്ന ഒരവസ്ഥയിൽ കൊണ്ടെത്തിക്കുമല്ലോ, വിശേഷിച്ചും കാമം സഫലമായിട്ടില്ലെങ്കിൽ. ആദ്യത്തെ കുറല്: കാമം ഉഴന്തു വരുന്തിനാർ കേമം മടലല്ലതില്ലൈ വലി. കാമസുഖവിഘ്നം ഭവിച്ചോർക്കു മഹനീയമായ മടലേറ്റമേ കാമ്യം. കാമം എന്ന് പറഞ്ഞാൽ സുന്ദരിയായിട്ടുള്ള കാമുകിയുമായി പങ്കുവെച്ച് അനുഭവിക്കുന്ന കാമസുഖം. ഉഴന്തു അത് തുടരാൻ കഴിയാത്ത ഒരവസ്ഥയിൽ ദുഃഖിച്ച് അസഹനീയമായിട്ടുള്ള നിലയിൽപ്പെടുന്ന കാമുകനെ. ഏമം മടലല്ലതു രക്ഷാമാർഗമായിട്ടുള്ള മടലേറ്റമല്ലാതെ വലി മറ്റൊരു മഹാകാര്യം ഇല്ലേ എന്ന് പറഞ്ഞാൽ ഇല്ല. കാമത്തിൻ്റെ സ്വർഗീയമായിട്ടുള്ള സുഖം അനുഭവിച്ചു തുടങ്ങുമ്പോഴേക്കും അതിന് വിഘ്നങ്ങൾ വരിക, എല്ലാ പ്രതീക്ഷകളും തകരുക. ആ അസഹനീയമായിട്ടുള്ള മാനസികാവസ്ഥയിൽ നായകന് പിന്നെ മടൽക്കുതിരയേറുക എന്നത് മാത്രമാണ് ഗതി. അതിനേക്കാൾ മഹത്തായ ഒന്ന് ആ ദുരവസ്ഥയിൽ വേറെ ഇല്ല എന്ന് നായികയുടെ സഖിയോട് നായകൻ പറയണം. ഇഷ്ടപ്പെടുന്ന നായികയെ കാമുകി പരിണയിക്കുന്നതിന് സാഹചര്യങ്ങളോ കാമുകിയുടെ മാതാപിതാക്കളോ എതിർ നിൽക്കുന്ന പക്ഷം നായകൻ മടൽക്കുതിരയേറി ഊരു ചുറ്റി തൻ്റെ ദൃഢാനുരാഗം ലോകരെ അറിയിക്കുന്നതാണ് ഈ മടലേറുതൽ എന്ന് പറയുന്നത്. പന, തെങ്ങ്, ഈന്ത, കവുങ്ങ് ഇവയിലൊന്നാവും മടൽക്കുതിര ഉണ്ടാക്കുന്നതിന് ഉപയോഗിക്കുക. അന്യരെ കൊണ്ട് വലിപ്പിച്ചാണ് ഊരു ചുറ്റൽ. മടൽക്കുതിരമേലിരിക്കുന്ന നായകൻ്റെ നിർലജ്ജവും ദൃഢവുമായ ഈ അനുരാഗധീരത കണ്ട് അധികാരികളോ ബന്ധുക്കളോ ഇടപെട്ട് വിവാഹം നടത്തിച്ചു കൊടുക്കുക എന്നതാണ് അടുത്ത നടപടി. ഇതൊക്കെ സംഘകാലത്ത് നിലനിന്നിരുന്ന ചില ആചാരങ്ങളാണ് തിരുവള്ളുവർ എഴുതിയിരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ. നോനാ ഉടമ്പും ഉയിരും മടലേറും നാണിനൈ നീക്കി നിറുത്തു. തപ്തമെന്നുടലും ഉയിരും മടലേറാൻ ലജ്ജയെന്യേ ഇന്നൊരുക്കം. നോന എന്ന് പറഞ്ഞാൽ ഈ മഹാദുഃഖത്തെ താങ്ങാൻ പ്രാപ്തിയില്ലാത്ത, ഉടമ്പ് ശരീരം, ഉയിര് ജീവൻ, മടലേറും മടലേറ്റത്തിന് മുതിരുകയാണ്. നാണിനൈ നാണത്തെ നീക്കി നിറുത്തു ഒഴിച്ചു നിർത്തി കഴിഞ്ഞു. സ്വതവേ ലജ്ജാശീലനായിട്ടുള്ള അങ്ങേക്ക് പരസ്യമായി നാണം കെട്ട് ഇങ്ങനെ മടലേറുവാൻ കഴിയുമോ എന്ന് ചോദിക്കുന്ന കാമുകിയുടെ തോഴിയോട് നായകൻ പറയുന്നു, നോക്കൂ, ഒരിക്കലുണ്ടായിട്ടുള്ള ആ സുഖാനുഭവം നിർവിഘ്നം തുടരാൻ കഴിയുന്നില്ല. ആ കാമമാകട്ടെ എൻ്റെ ശരീരത്തെയും ജീവനെയും എന്തെന്നില്ലാതെ തപിപ്പിക്കുകയാണ്. മരണത്തേക്കാൾ ഭേദമല്ലേ മടലേറ്റം, ഇനി എന്തിന് ലജ്ജിക്കണം എന്നാണ് അദ്ദേഹം പറയുന്നത്.
നാണൊടു നല്ലാൺമൈ പണ്ടുടൈയേ നിന്റുടൈയേൻ കാമുറ്റാർ ഏറുമടൽ. നാണവും ആൺമയും പണ്ടു കാമാതുര കാമാതുരരേറും മടൽ എനിക്കിന്നോ. നാണൊടു നാണവും നല്ലാൺമൈ തികഞ്ഞ പൗരുഷവും പണ്ട് ആദ്യമൊക്കെ ഉടയ്യേൻ ഉള്ളവനായിരുന്നു. കാമതപ്തനായിട്ടുള്ള ഇയാൾക്ക് അതൊക്കെ നഷ്ടമായി എന്നാണ് ഉദ്ദേശിക്കുന്നത്. കാം കാമുറ്റാർ കാമുകന്മാർ ഏറുമടൽ ഏറുന്നതായ മടൽക്കുതിരയ്ക്ക് ഉടയ്യേൻ ഞാനിന്ന് അവകാശിയായിരിക്കുന്നു. നാണത്തിൻ്റെ കഥ പോകട്ടെ, അല്പമെങ്കിലും പൗരുഷമുള്ളവർക്ക് എങ്ങനെ ഈ മടൽക്കുതിര ഏറുവാൻ കഴിയും എന്ന് ചോദിക്കുന്ന തോഴിയോട് നായകൻ പറയുന്നു, അതെ, നാണവും പൗരുഷവുമൊക്കെ ഒരു കാലത്ത് എനിക്ക് വേണ്ടത്ര ഉണ്ടായിരുന്നു. ഇന്ന് ഈ കാമദുഃഖം ഭവിച്ചതോടെ അതെല്ലാം ഒറ്റയടിക്ക് നഷ്ടമായി. ഇപ്പോൾ ആകെ കൂടിയുള്ള ഒരാശ്രയമെന്ന് പറയാൻ എനിക്ക് കാമസം സന്തപ്തരുടേത് മാത്രമായ ഈ മടൽക്കുതിരയേ ഉള്ളൂ. കാമക്കടും പുനൽ ഉയ്ക്കുമേ നാണൊടു നല്ലാൺമൈ എന്നും പുണൈ കാമപ്പെരുവെള്ളപ്പാച്ചിലിൽ പൊയ്പോയി നാണത്തോടാൺമയാം പൊങ്ങ്. നാണൊടു നാണവും നല്ലാൺമയും ച പൗരുഷവും എന്നും ആകുന്ന പുണൈ പൊങ്ങുതടി കാമ എന്ന് പറഞ്ഞാൽ കാമമാകുന്ന കടും പുനൽ പെരുവെള്ളപ്പാച്ചിലിൽ ഉയ്ക്കുമേ എൻ്റെ നിയന്ത്രണത്തിൽ നിൽക്കാതെ ഒലിച്ചു പോകുന്നു. പെരുവെള്ളപ്പാച്ചിലിൻ്റെ ശക്തിയിൽ പൊങ്ങുതടി നിയന്ത്രണം വിട്ട് ഒലിച്ചു പോകുന്നത് പോലെ ഇതാ അതി അപ്രതിഹതമായ ഈ കാമത്തിൻ്റെ ശക്തിയിൽ ഭയാനകമായ പ്രവാഹവേഗത്തിൽ എൻ്റെ പൗരുഷവും നാണവുമെല്ലാം ഒലിച്ചു പോയിരിക്കുന്നു. തൊടലൈ കുറുന്തൊടി തന്താൾ മടലൊടു മാലൈയുഴക്കും തുയർ അണിവളക്കയ്യാൾതൻ തന്നതീ മടലും ഈയന്തിക്കു നീറ്റുന്ന നോവും. മാല എന്ന് പറഞ്ഞാൽ ഈ അന്തിക്ക്, ഉഴക്കും നീറ്റുന്നതായ, തുയർ ദുഃഖത്തെയും, മടലൊടു ഈ മടൽക്കുതിരയെയും, തൊടലൈ കുറുന്തൊടി മാല പോലെ അടുക്കടുക്കായി ചെറുവളകൾ അണിഞ്ഞവളായ തന്താൾ തന്നത്. അങ്ങേക്ക് അതിദുസ്സഹമായ ഈ കാമതാപവും ലജ്ജ വെടിഞ്ഞ് മടലേറുവാനുള്ള ധൈര്യവും എങ്ങനെ കിട്ടി എന്ന് ചോദിക്കുന്ന തോഴിയോട് നായകൻ പറയുന്നു, നിന്റെ സഖിയുണ്ടല്ലോ, നിരനിരയായി കൈവളകൾ അണിഞ്ഞ ആ സുന്ദരി, അവൾ തന്നെയാണ് എനിക്ക് ഈ മടൽ തന്നത്. സന്ധ്യയാവുമ്പോൾ വല്ലാതെ നീറിത്തുടങ്ങുന്ന ഈ മാരതാപം തന്നതും വേറെ ആരുമല്ല, നിന്റെ സഖി തന്നെയാണ്.
മടലൂർത്തൽ യാമത്തും ഉള്ളുവേൻ മன்ற പടലൊല്ലാ പേതൈക്കെൻ കൺ. മടലേറ്റമിരവിലും ചിന്ത നിൻ പ്രായത്തിനെളുതല്ലെൻ കൺകളെ മൂടാൻ. പേതൈക്ക് എന്ന് പറഞ്ഞാൽ സുന്ദരമായിട്ടുള്ള നിന്റെ പ്രായത്തിന്, എൻ കൺ എന്റെ കണ്ണുകളെ, പടലൊല്ല ഒരിക്കലും അടയ്ക്കുവാൻ കഴിയുകയില്ല, യാമത്തും അർദ്ധരാത്രിയിലും, മന്റെ മടലൂർത്തൽ മടലേറ്റത്തെക്കുറിച്ച് മാത്രമേ ഉള്ളുവേൻ ചിന്തിക്കുന്നുള്ളൂ. എല്ലാ പേരും ഗാഢനിദ്രയിലാഴുന്ന അർദ്ധരാത്രിയിൽ പോലും എനിക്ക് കൺപോളകൾ പൂട്ടാൻ കഴിയുന്നില്ല. നിന്റെ തോഴി വിചാരിച്ചാലും എന്റെ കണ്ണുകൾക്ക് വിശ്രമം തരാൻ സാധിക്കില്ല. അപ്പോഴും ഞാൻ ഒരേ ഒരു കാര്യത്തെക്കുറിച്ച് മാത്രമേ ചിന്തിക്കുന്നുള്ളൂ, ഈ പ്രേമസാഫല്യത്തിന് വേണ്ടി മടലേറുക. കടലന്ന കാമം ഉഴന്തും മടലേറാ പെണ്ണിറ് പെരുന്തക്കതിൽ. കടലുപോൽ കാമം ഉലൈക്കിലും മടലേറാം അടവോർ തൻ പെരുമ നിസ്തുല്യം. കടലന്ന കടൽ പോലെ, കാമം ഉഴന്തും കാമദുഃഖം അനുഭവിക്കുമ്പോഴും, മടലേറ മടലേറ്റത്തെക്കുറിച്ച് ചിന്തിക്കുക പോലും ചെയ്യാതെ, പെണ്ണിൻ പെണ്ണിന്റെ, പെരുന്തക്കതു മഹത്വം നിറഞ്ഞത്, ഇൽ ഇല്ല. കാമപീഡ ഒട്ടും സഹിക്കാനാവാത്ത ഘട്ടം വരുമ്പോൾ നിയന്ത്രണം വിട്ട് പുരുഷന്മാർ മടൽക്കുതിരയേറുന്നു. എന്നാൽ കടൽ പോലെ കാമം ഇളകി വന്ന് എല്ലാറ്റിനെയും ഉലച്ച് കളയുമ്പോൾ പോലും സ്ത്രീകൾ മനോനിയന്ത്രണം വിടാതെ അതെല്ലാം സഹിക്കുന്നു. മടലേറ്റം അവർക്ക് വിധിച്ചിട്ടുമില്ല. അങ്ങനെ നോക്കുമ്പോൾ സ്ത്രീകളുടെ സഹനശക്തിയേക്കാൾ മഹത്വമുള്ള മറ്റെന്തുണ്ട്? വേറെ ഒന്നുമില്ല എന്നാണ് പറയുന്നത്. നിറൈയരിയർ മന്നളിയർ എന്നാതു കാമം മറൈയിറന്തു മൻറുപടും. സ്വീകാര്യനവൻ ഇവൻ നിസ്സാരനെന്നൊക്കെ യോരാതെ വെളിപ്പെടും കാമം. നിറൈ അരിയർ നിറവിനാൽ സ്ഥാനവലിപ്പത്താൽ, നമുക്ക് പ്രാപ്യനല്ല എന്ന് ചിന്തിക്കാതെ എന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. മൻ അളിയർ എന്നാതു താഴേക്കിടയിൽ സഹതാപം മാത്രം അർഹിക്കുന്ന ഒരാൾ. മറൈ ഇറന്തു എത്ര തന്നെ മറയ്ക്കാൻ നോക്കിയാലും അതെല്ലാം കടന്ന് മൻറുപടും ജനമധ്യത്തിൽ പ്രകടമാവുക തന്നെ ചെയ്യും. കാമനിയന്ത്രണം അസാധ്യമായ അവസ്ഥയെ നായിക തോഴിയോട് പറയുന്നു. നായിക തോഴിയുടെ അടുത്തുള്ള സംസാരമാണത്. നോക്കൂ, കാര്യമൊക്കെ ശരി, ഉള്ളിൽ പെരുകി വരുന്ന കാമത്തെ അടുക്കി നിർത്തി കുടുംബമഹത്വവും ചാരിത്രമേന്മയും കാക്കുവാൻ നാം ബാധ്യസ്ഥർ തന്നെയാണ്. പക്ഷേ അത് എത്രത്തോളം സാധിക്കും? ബന്ധുജനങ്ങൾ യഥാസമയം ഇടപെട്ട് അതിനൊരു പോംവഴി കണ്ടുപിടിച്ച് തരണം. അല്ലാത്ത പക്ഷം ആ കാമം എങ്ങനെയെങ്കിലും അണ തകർത്ത് പുറത്ത് ചാടും. അതിന് പിന്നെ മറ്റാരെയും കുറ്റം പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല എന്നാണ് നായിക തോഴിയോട് പറയുന്നത്. അറികിലാർ എല്ലാരും എന്റെയൻ കാമം മറുകിൻ മറുകും മരുണ്ടു.
അറിയുന്നീലാരുമെന്നെന്റെ കാമം സ്വയം തെരുവിൽ മയങ്ങിയലയുന്നു. എല്ലാവരും എന്ന് വെച്ചാൽ ഇവിടെ ഒരൊറ്റ ആൾ പോലും എന്നുള്ള അർത്ഥമാണ്. അറികിലാർ അറിഞ്ഞിട്ടില്ലല്ലോ എന്ന് കരുതിയിട്ട്, എൻ കാമം എന്റെ പ്രേമം, മറുകിൽ ഊരിന്റെ അതായത് തെരുവുകളിൽ, മരുണ്ടു മതിമയക്കത്തോടെ, മറുകും ഉഴുന്നു നടക്കും. നായിക തുടരുകയാണ്. ആരെങ്കിലുമൊക്കെ കണ്ടറിഞ്ഞ് വേണ്ടത് ചെയ്യും ചെയ്യും എന്ന് കരുതി കരുതി എന്റെ കാമം ഇത്രയും നാൾ അടങ്ങിയിരിക്കുകയായിരുന്നു. പക്ഷേ എന്ത് ഫലം? എല്ലാ പേർക്കും അവരവരുടെ കാര്യം. അതുകൊണ്ട് ആരും ഒന്നും ചെയ്തുമില്ല, ഒന്നും സംഭവിച്ചുമില്ല. ഇപ്പോൾ ഇതാ ആ കാമം തൻ ആ കാമം തന്നെ എന്നെ സഹായിക്കുവാൻ വേണ്ടി സ്വയം തെരുവിലിറങ്ങി മയക്കത്തോടെ അലഞ്ഞു നടക്കുകയായി. യാം കണ്ണിറ് കാണ നകുപ അറിവില്ലാർ യാം പട്ട താം പടാവാറു. നാം കാൺകെ നിന്നു ചിരിക്കയാണജ്ഞന്മാർ ഈ ദുഃഖം അറിയായ്ക മൂലം. യാം എന്ന് വെച്ചാൽ നാം, കണ്ണിറ് കാണ കണ്ണാൽ കാണുന്ന വിധത്തിൽ, അതായത് പ്രകടമായി തന്നെ, അറിവിലാർ അജ്ഞരായിട്ടുള്ളവരൊക്കെ, നകുപ ചിരിച്ചു തുടങ്ങി. യാം പട്ട നാം അനുഭവിച്ച ദുഃഖങ്ങൾ, താം തങ്ങൾ, പടാവാറു വെച്ചാൽ അനുഭവിക്കാത്തത് കൊണ്ട് മാത്രം. ഇനി ഒട്ടും കാത്തിരിക്കാൻ വയ്യ, എത്രയും വേഗം തന്നെ നായകന്റെ പക്കൽ ഏൽപ്പിക്കണം എന്ന് പിതൃജനങ്ങളെ ഭംഗ്യന്തരേണ ധരിപ്പിച്ച നായിക പ്രകടമായിട്ട് ചിലരൊക്കെ തന്നെ ഇപ്പോൾ പരിഹസിച്ചു തുടങ്ങിയെന്ന് കണ്ട് തോഴിയോട് പറയാണ്, അവർ എത്രയെങ്കിലും പരിഹസിക്കട്ടെ, എത്ര വേണമോ ചിരിക്കട്ടെ, അതുകൊണ്ട് എനിക്കെന്താണ്? അവർ പരിഹസിക്കുന്നുവെങ്കിൽ അത് അവരുടെ വിവരം ഇല്ലായ്മ, അത്രയേ ഞാൻ പറയൂ. കാരണം ഞാൻ അനുഭവിച്ച ഈ മഹാദുഃഖം അവർ അനുഭവിച്ച അവർക്ക് അനുഭവത്തിൽ വന്നിട്ടുണ്ടാവില്ല. അതുകൊണ്ട് അവർക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയില്ല. അപ്പോൾ ഈ അധികാരം കഴിഞ്ഞു. നാളെ അധികാരം നൂറ്റി പതിനഞ്ച് അലരറിവുറുത്തൽ ലോകാപവാദം ഉണർത്തൽ, അതിനെക്കുറിച്ച് നമുക്ക് നാളെ നോക്കാം. നന്ദി.